Shan Munna's Vlog. Hello guys, നിങ്ങളുടെ സന്തോഷം കണ്ടില്ലേ? പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കാൻ പോവാണ് കേട്ടോ. അതിൻ്റെ ഒരുങ്ങലാണ് കേട്ടോ. മമ്മി ഇപ്പം സാധനങ്ങളൊക്കെ വാങ്ങാൻ ഇറങ്ങിയപ്പോൾ ഞങ്ങൾ വണ്ടിയിലിരുന്ന് നല്ല കളിയേനു. പാണ്ടിക്കാടാണ് എത്തിക്കുന്നത്. പാണ്ടിക്കാട്ടിൽ നിന്ന് തന്നെയാണ് ഞങ്ങൾ ഡ്രസ്സ് കൊടുക്കുന്നത്. മുന്നേൻ്റെ കോപ്രായം കണ്ടില്ലേ, ആരും ചിരിക്കാനില്ല. പാണ്ടിക്കാടിലെ ഫാമിലിക്കാണ് ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുക്കാൻ പോണത്. ആ കാണുന്നത് തന്നെയാണ് ഫാമിലി. പുറത്തന്നെ നല്ല ചെരുപ്പുണ്ട്, എന്നാൽ ഉള്ളിൽ തന്നെ നല്ല ആളുണ്ടാവും. പെരുന്നാളിൻ്റെ തലേന്നായാലും ഈ കണ്ടില്ല ഞങ്ങൾ ഇവിടുത്തെ തിരക്ക്. ഇന്നാണ് എല്ലാവരും ഡ്രസ്സ് എടുക്കാൻ വന്നിരിക്കുന്നത്. കുട്ടികളുടെ ഡ്രസ്സൊക്കെ മേലെയാണെന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ കോണി കയറി പോവുക. ആ എത്ര വിധം കുപ്പായങ്ങളാ അവിടെ, ഏതാ എടുക്കാന്നറിയില്ല. പല കളറും പല പുള്ളിയിലും പല ഡിസൈനിലും ഉണ്ട്. ഞങ്ങളൊക്കെ ഓരോന്നോരോന്നിങ്ങനെ വെച്ചോക്കണം കേട്ടോ. ചൊറുക്കുണ്ടാവുമ്പോൾ വലിപ്പം ഉണ്ടാവില്ല, വലിപ്പം ഉണ്ടാവുമ്പോൾ ചൊറുക്കുണ്ടാവില്ല. ഏതായാലും അവസാനം ഞങ്ങൾ രണ്ട് കുപ്പായങ്ങൾ കിട്ടി. ഇപ്പാക്കൊരു ഷർട്ട് എടുക്കാൻ പോയപ്പോൾ മുന്നിൻ്റെ കോപ്രായങ്ങൾ കണ്ടില്ലേ. പിന്നെ അപ്പയും അമ്മയും അവിടെ ബില്ലടിച്ച് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ എനിക്ക് ചെരുപ്പ് വേണം. പിന്നെ മുന്നോക്ക് ചെരുപ്പ് എടുക്കാനാണ് കേട്ടോ പോയത്. ഈ ചെരുപ്പും കട എവിടെയെങ്ങനെ നോക്കി നടക്കുകയാണ്. പാണ്ടിക്കാടങ്ങേരിയിലത്തെ ഒരു തിരക്കൊക്കെ നിങ്ങൾ എല്ലാ കടയും തിരക്കാണ്. ചെരുപ്പ് കടയിൽ കയറി പല ചെരുപ്പുകളും നോക്കാൻ തുടങ്ങി. ഓനേതോ ഒരു മോഡൽ മനസ്സിൽ കരുതി, ഉമ്മച്ചി കരുതിയൊന്നും ഓന് വേണ്ട. അപ്പം കുറേ ചെരുപ്പ് എടുത്ത് നോക്കി, കുറേ ചെരുപ്പ് ഊരി നോക്കി. അവസാനം ഓനും ഒരു ചെരുപ്പ് കിട്ടി. എൻ്റെ ചെരുപ്പ് പുതിയതുണ്ട്, അതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തത്. അവിടുന്ന് പൈസ കൊടുത്ത് അവിടുന്ന് ഇറങ്ങി. പിന്നെ ഉമ്മച്ചിക്ക് മാക്സ് എടുക്കാനാണ് കേട്ടോ പോയത്. അവിടുന്നൊക്കെ മാക്സ് ഓരോരോ മാക്സ് നോക്കി നോക്കി അവസാനം ഉമ്മച്ചിക്കും കിട്ടി. ഇപ്പം ഞങ്ങൾക്ക് പൈസ തന്നപ്പോൾ ഞങ്ങൾ ലേസാണ് വാങ്ങിയത്. ലേസ് തിന്നാൻ പാടില്ല എന്നൊക്കെ ഞങ്ങൾക്കറിയാം. പച്ചക്കറിയും അരിയും എല്ലാം വാങ്ങിയാണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോയി.